ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത്തവണത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ മറ്റൊന്നുമല്ല, ഇപ്പോൾ ഇവിടെ കേരളത്തിൽ, ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല ലോകത്തുള്ള എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ കുറച്ച് വർഷങ്ങളായി, പക്ഷേ ഇപ്പോൾ ഒരു കുറഞ്ഞ ഒരു മാസം അപ്പോൾ അതിൻ്റെ ചർച്ച ഇപ്പോൾ കൂടുതലായിട്ട് എരിപൊരി കൊണ്ട് ഇരിക്കുകയാണ്. എന്തെന്ന് വെച്ചാൽ ഈ ഒരു സബ്ജക്റ്റ് അങ്ങനത്തെ ഒരു സബ്ജക്റ്റാണ്. ഇതൊരു സിനിമയെക്കുറിച്ചുള്ള ഒരു പ്രേക്ഷകൻ്റെ ആകാംക്ഷ, പ്രതീക്ഷ, അതിൻ്റെയൊക്കെ അളവുകോലിനെയൊക്കെ മാറ്റിമറിക്കുന്ന രൂപത്തിൽ, രീതിയിൽ ആ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് അതിൻ്റെ ടീസറും അതിന് പുറകെയായിട്ട് trailer ഇറങ്ങുണ്ടായി. നല്ല കിടിലൻ കിണ്ണം കാച്ചിയൊരു trailer. അത് മറ്റൊന്നുമായിരുന്നില്ല, മലയാളികളൊക്കെ ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന empuran, ആ ലൂസിഫറിൻ്റെ L2 എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കിടിലൻ trailer നമ്മുടെ മലയാളികളുടെ അല്ലെങ്കിൽ ഒരുപാട് ആരാധകരുടെ ഏറ്റവും പ്രിയപ്പെട്ട ആ ലാലേട്ടൻ, അങ്ങനെ വിളിക്കുന്നതാണ് എല്ലാവർക്കും ഇഷ്ടം. അതും prithwirajsukumaranൻ്റെ സംവിധാനത്തിൽ ലൂസിഫർ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു 200 കോടി ക്ലബിൽ കയറിയ ഒരു ആദ്യ മലയാള ചിത്രത്തിൻ്റെ രണ്ടാം ഭാഗമായിട്ട് വന്ന ആ L2-ൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക, ബെല്ലൈക്കൻ കൂടി പ്രസ് ചെയ്യുക. ഞാൻ ചെയ്യുന്ന തുടർന്നുള്ള വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ലൈക്കും ഷെയറും നിങ്ങളെ പ്രിയപ്പെട്ട കമൻസ് എല്ലാം പോരട്ടെ. അപ്പോൾ ആ ഒരു ബോഡി ലാംഗ്വേജൊക്കെ നമുക്ക് ഈ ട്രെയിലറിൽ കാണാം, വട എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ലൂസിഫർ കണ്ടപ്പോൾ തന്നെ നമ്മളൊക്കെ ഞെട്ടിയതാണ്. ലാലേട്ടൻ്റെ ഇൻട്രോ ഒക്കെ, ആ ഇൻട്രോയെക്കുറിച്ചൊക്കെ ഒരുപാട് കഥകളുണ്ട്. അപ്പോൾ നമുക്ക് തുടർന്ന് പിന്നീടുള്ള വീഡിയോകൾ സംസാരിക്കാം. ഇപ്പോൾ ഇന്നിപ്പോൾ ആ ട്രെയിലറായിട്ട് ബന്ധപ്പെട്ട് ആ ട്രെയിലറിൻ്റെ ഓരോ ഷോർട്സും വളരെ അത്ഭുതപ്പെടുന്ന രീതിയിലുള്ള ഒരു ലോക cinema, ഒരു ഹോളിവുഡ് ടച്ചൊക്കെയുള്ള രീതിയിൽ, ബോളിവുഡ് ഹോളിവുഡ് ടച്ചൊക്കെയുള്ള രീതിയിൽ ഒരുപാട് കഥാപാത്രങ്ങൾ ആയിട്ട് വന്നവരൊക്കെ ലോകത്തിൽ തന്നെ അറിയപ്പെടുന്ന നിരവധി ഭാഷകളിലൊക്കെ ഉള്ളവർ. ആദ്യം ഒരു കൊച്ചു cinema എന്നൊക്കെ പറഞ്ഞെങ്കിലും കൂടി പിന്നീട് അത് വേറെ ലെവലിലേക്ക്. അപ്പോൾ ലാലേട്ടൻ മുമ്പ് ആ ഒരു പറഞ്ഞ പോലെയൊക്കെ, ഒരു ചാനൽ ഷോയിലൊക്കെ പറഞ്ഞ പോലെ, ഇനി കളികൾ വേറെ ലെവൽ ദേ മോനെ. അപ്പം അങ്ങനെയൊക്കെ ഞാനൊക്കെ ലാലേട്ടൻ്റെ കൂടെ ആ സിനിമകളിൽ ഒപ്പം മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ എന്ന് പറഞ്ഞ ചിത്രങ്ങളിലൊക്കെ അദ്ദേഹത്തിൻ്റെ കൂടെ സ്ക്രീൻ ഷെയർ ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കടുവ സിനിമയിൽ prithwiraj സാറിൻ്റെ കൂടെ സംഭാഷണം, ഒരു ഒന്ന് രണ്ട് സീനുകൾ, അലൻസിയാറും ബൈജേട്ടനൊക്കെ ഉള്ള ആ ഒരു സീനുകളൊക്കെ അഭിനയിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. ഈ empuran സിനിമയുടെ സെറ്റിലും പോവുകയും ആ ഒരു സിനിമയുടെ കൂടെ നിൽക്കാൻ ഭാഗ്യം കിട്ടിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും എന്തു പറയാം, ഈ ഒരു cinema, ഈ ഒരു trailer ഒരു മികച്ച നിലവാരം പുലർത്തി. ഇപ്പോൾ അശ്വന്ത് കൊക്കിനെ പോലൊക്കെ ഉള്ള ഒരാൾ ഒരു ട്രെയിലറിനെ കുറിച്ച് ഒരു നല്ല അഭിപ്രായം പറയുക വളരെ റെയറായിട്ട് മാത്രം. സിനിമകളെക്കുറിച്ചാണെങ്കിലും ട്രെയിലറിനെ കുറിച്ചാണെങ്കിലും അഭിപ്രായം പറയുന്ന ഒരാളാണ് ഈ അശ്വന്ത് കൊക്കൊക്കെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് ഇത്രയും നല്ലൊരു സംസാരം കേട്ടപ്പം തന്നെ സന്തോഷമായി. ഗോപിയേട്ടാ എന്ന് പറഞ്ഞ പോലെ ഇനിയൊന്നും കേൾക്കാനില്ല. അദ്ദേഹം വളരെ നല്ല അഭിപ്രായം, മികച്ച നിലവാരം പുലർത്തുന്ന ഒരു ട്രെയിലറാണെന്ന് അദ്ദേഹം teaser ഇറങ്ങിയപ്പം തന്നെ അശ്വന്ത് കൊക്ക് ഉടനെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ തന്നെ ഞാനത് കണ്ടു. അശ്വന്ത് കൊക്ക് എന്താ പറയാൻ പോകുന്നതെന്ന് അറിയാൻ എല്ലാവർക്കും ആകാംക്ഷ ഉണ്ടാവും. കാരണം ഒരുപാട് സിനിമകളെക്കുറിച്ച് വ്യത്യസ്തമായ അഭിപ്രായം പറഞ്ഞ ഒരാളാണ് അദ്ദേഹം. അപ്പോൾ ഈ ഒരു ട്രെയിലറിനെ കുറിച്ചും വളരെ നല്ല അഭിപ്രായം അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ഉറ്റുനോക്കുന്ന ഒരുപാട് ഓഡിയൻസ് ഉണ്ട്. അതിപ്പോൾ ഫാൻസ് ആണെങ്കിലും ഇനി മറ്റൊരുപാട് ആളുകൾ ആ ഒരു അഭിപ്രായം അറിയാൻ. ഏതായാലും നമ്മളിപ്പോൾ കണ്ടിരിക്കുന്ന ആ ഒരു trailer എന്തുകൊണ്ടും കിടിലൻ trailer. ഇനിയിപ്പോൾ എന്തായാലും മാർച്ച് 27 ആ ഒരു ദിവസത്തിനായിട്ടുള്ള വെയിറ്റിംഗ്. ഇനി കൂടുതലൊന്നും പറയണ്ട, കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കണോ? വേണ്ട, നമുക്കേതായാലും തിയേറ്ററിൽ കാണാം. All the best. ആ ഒരു empuran അതിന് പുറകിൽ പ്രവർത്തിച്ചിട്ടുള്ള സക്സസ്ഫുൾ ആ ഒരു ടീമിന് എഫേർട്ട്, ഹാർഡ് വർക്ക് ഒരുപാട് കാലത്തെ മുരളി ഗോപി സാറിൻ്റെ സ്ക്രിപ്റ്റ് ആണെങ്കിലും prithwiraj സാറിൻ്റെ ഡയറക്ഷൻ ആണെങ്കിലും ലാലേട്ടൻ്റെ ആ ഒരു ഹീറോ പാട്ട്, manjuwarrier വയൻ, എല്ലാവരും ഓരോരുത്തരെയും പേരെടുത്ത് പറയുന്നില്ല, ഇന്ദ്രജിത്ത് സുകുമാരൻ, അങ്ങനെ എല്ലാവരും നല്ല ഒരു മികച്ച നിലവാരം പുലർത്തിയ ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗമായിട്ടുള്ള L2-നും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് I am Sajith Vishwa from sajithbhakthan YouTube channel. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതിന് എല്ലാവർക്കും thanks again all. Bye, see you.